ഡോക്ടർ വിജയ നായർ, മറ്റ് ക്ഷേത്ര ഭാരവാഹികളെ, മാതൃസമിതി അംഗങ്ങളെ, നിങ്ങളെല്ലാവരും ശരിക്കും നല്ലവരായ മുഖങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നമസ്കാരം. ഈ പരിപാടി ആദ്യം 11-ാം തീയതിയാണ് എന്നെ ക്ഷണിച്ചിരുന്നത്. അപ്പോഴാണ് എന്റെ ഫ്ലൈറ്റ് ശകലം മാറി. അത് 12-ാം തീയതി കാലത്തായി. 11-ാം തീയതി ഇവിടെ വന്നിട്ട് വൈകിട്ട് വന്നിട്ട് പിന്നെ കാലത്ത് ഫ്ലൈറ്റ്. നിങ്ങൾ പ്രായമൊക്കെ നോക്കണ്ടേ? അപ്പം എനിക്ക് വയസ്സായി 82. അത് പറഞ്ഞു ഇപ്പോഴും ഈ തിരുവാതിരയും ഡാൻസും ഒക്കെ കളിച്ചോണ്ട് നടക്കുന്നതല്ലേ, അപ്പൊ 82 പറഞ്ഞ ആളുകൾ വിശ്വസിക്കൂല. അങ്ങനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആയി എന്ത് ചെയ്യും? അപ്പൊ അതിനെ ഓടാനായിട്ട് അല്പം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ വേറെ ദിവസം ഞാൻ വന്ന് തൊഴുതാൽ മതിയോ, ഒരു അനുവാദം വേണമെന്ന്. അപ്പോഴത്തെ ഭാരവാഹികൾ വളരെ ദയവായിട്ട് ഇന്നത്തേക്ക് ഈ പ്രോഗ്രാം വെച്ചു. അതിന് നിങ്ങളോട് പ്രത്യേകം എന്റെ നന്ദി അറിയിക്കുന്നു. എന്നുവെച്ചാൽ എനിക്ക് വരാതെ പോകാൻ ഒരു വിഷമമുണ്ട്. പ്രത്യേകിച്ചും ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഹരിപ്പാട്ട് കൊട്ടാരത്തിലുമാണ്. അവിടെ സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഞങ്ങളുടെ കൊച്ചുമക്കളാണ് അവര് മറിയപ്പള്ളി കൊട്ടാരത്തിൽ നിന്നാണ്. അവിടെയും സുബ്രഹ്മണ്യ സ്വാമിയാണ്. അപ്പൊ ആ വേലായുധ സ്വാമിയെ തൊഴുത് പോകുക എന്ന് വെച്ചാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. പിന്നെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, രണ്ട് ശ്രീകോവില് ഒരേ പ്രതിഷ്ഠ, ഒന്നിൽ ശിവൻ ഒന്നിൽ വിഷ്ണു, ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ രണ്ട് ശ്രീകോവിലും ഭഗവാൻ തന്നെ ഓരോ ധ്യാനത്തിൽ ഇരിക്കുന്നത് വളരെ അപൂർവമായിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. അപ്പൊ അതൊരു അനുഗ്രഹമായിട്ട് തീർച്ചയായിട്ടും അനുഗ്രഹമാണ്, കരുതുകയല്ല, അനുഗ്രഹമാണ്. നിങ്ങൾ ഇത്ര സ്നേഹത്തോടെ അതിന് അനുവാദം തന്നതിലും എന്നെ തൊഴാൻ ഒരവസരം തന്നതും എത്ര പറഞ്ഞാലും അതിന്റെ സന്തോഷവും നന്ദിയും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അമേരിക്കയിലൊക്കെ കുറച്ച് ഹിന്ദു വിശ്വാസങ്ങളെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഇട വരുമ്പോൾ അവർക്ക് ഏറ്റവും ആശ്ചര്യമായിട്ട് തോന്നുന്നത് ഹൈന്ദവ ധർമ്മത്തിൽ ഈശ്വരനെ സ്ത്രീയായിട്ട് കാണും. ബാക്കി മതങ്ങളിലൊന്നും ഈശ്വരനെ സ്ത്രീയായിട്ട് കണ്ടിട്ടില്ല. എല്ലാം ഈ എന്നാണ് സംബോധന, പുരുഷനായിട്ടാണ് സംബോധന. അവർ പറഞ്ഞു, ഓ നിങ്ങൾക്ക് അന്നേ ഉണ്ടായിരുന്നു വിമൻസ് ലിബ്, നിങ്ങൾക്ക് അന്ന് ഈശ്വരനെ പോലും സ്ത്രീയായിട്ട് കാണാമായിരുന്നു അല്ലേ? സ്ത്രീയായിട്ട് മാത്രമല്ല, ഈശ്വരനെ മൃഗമായിട്ടും പക്ഷിയായിട്ടും പാറയായിട്ടും മലയായിട്ടും നദിയായിട്ടും മരമായിട്ടും ഒക്കെ ഒരു ചെടിയായിട്ടും ഇതൊക്കെ ഞങ്ങൾ എല്ലാത്തിലും ഈശ്വരൻ അടങ്ങുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വഴിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. എവിടെയാണ് ഈശ്വരൻ ഇല്ലാത്തത്? ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലം കാണിച്ചു തരാമോ ഈശ്വരൻ ഇല്ലാത്ത ഒരു സ്ഥലം? ഒരു പിടി മണ്ണാണെങ്കിലും അതിലും ആ ചൈതന്യം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഈശ്വരനെ കാണാൻ സാധിക്കും. അതല്ലേ പണ്ടത്തെ കാലത്തൊക്കെ ഇപ്പൊ പരിഷ്കാരം വന്നതൊക്കെ പോയി. എന്നാലും നമ്മൾ ഒരാളെ കാണുമ്പം ഈ തൊഴുകുന്നത് നമസ്തേ നമ തേ നമ, വലത്തെ കൈ ഇടത്തെ കൈ ഒന്നിച്ചുള്ള ആ ഈശ്വര ചൈതന്യം ഒന്നിച്ച് വന്ന് തേ നമ. ഇപ്പൊ അതൊന്നുമില്ല, കൈ പിടിച്ച് കുലുക്കുക സായിപ്പിനെ പോലെയൊക്കെ ആയി.
പക്ഷെ ഞങ്ങളൊക്കെ ആ സംസ്കാരത്തിൽ വളർന്നവരാണ്. ഭക്തന്മാരുടെ ദർശനം അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അങ്ങനെയാണ് ഞങ്ങൾ കരുതിയിട്ടുള്ളത്. അത് കലികാലം വന്നപ്പോൾ കലിദോഷങ്ങൾക്ക് മാറ്റി നിർത്താനായിട്ട് ഒരു ഉപാധി ആയിട്ട് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്ന വഴിയാണ് നാമജപവും സജ്ജന സംഗമവും. അപ്പൊ ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നും രാവിലെ 8:30 തൊട്ട് ഇഷ്ടമുള്ള ഭക്തജനങ്ങൾ വന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അപ്പൊ ആദ്യം തന്ത്രി പറഞ്ഞു നമുക്കൊരു കോടി നമുക്കാക്കാം. പക്ഷെ ആളുകളുടെ ഉത്സാഹം അത് കണ്ടിട്ട് നമ്മൾ പറഞ്ഞു ഫുൾ സ്റ്റോപ്പ് വേണ്ട, ഒരു കോമ മതി, തുടരട്ടെ. അപ്പൊ ഇന്നും എന്നും ഒരു കുറഞ്ഞ 130 പേര് വന്ന് മൂന്നൊരു വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിച്ചിട്ട് പോകുന്നു. അപ്പൊ ഈ വർഷം വൃശ്ചികമാസം 6-ാം തീയതി മുറജപം തുടങ്ങുകയാണ്. അത് 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു സംഭവമാണ്. മുറജപം എന്ന് പറഞ്ഞാൽ വേദങ്ങൾ, വേദഘോഷം രാവിലെ, പിന്നെ വിഷ്ണു സഹസ്രനാമം, അങ്ങനെ 7 8 56 7 മുറ, ഓരോ മുറയും 8 ദിവസം. ഇതിന്റെ ഒടുവിലത്തെ ദിവസം സമർപ്പണമാണ് ലക്ഷദ്വീപ്. അത് മകരമാസത്തിൽ, അത് ചിലപ്പോൾ 14 വരും, ചിലപ്പോൾ 15 വരും. അത് മകരവിളക്ക് വരുന്ന ആ കണക്കനുസരിച്ച് ഉത്തരായണത്തിന്റെ ആരംഭം ആ സമയത്ത്. അപ്പൊ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ കുറച്ച് ആൾക്കാർ വന്നിരുന്നു ലക്ഷദ്വീപം തൊഴാനായിട്ട്. അന്ന് കഴിഞ്ഞ ലക്ഷദ്വീപത്തിന് 38,430 ആളുകൾ ആ ക്ഷേത്രാങ്കണത്തിലുണ്ടായിരുന്നു. അപ്പൊ 5:30 മണി തൊട്ടേ വിടണം, ഇല്ലെങ്കിൽ ഇത്രയും പേര് കയറണ്ടേ? ഒരു ശബ്ദമില്ല. നമുക്ക് 10 പേരുണ്ടെങ്കിൽ വർത്തമാനം പറയുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങനെയാണ്. ഇത് ഈ 38,000 ആളുകൾ അവിടെ ഇരുന്നിട്ട് ഒരു ശബ്ദമില്ലാതെ ഇരിക്കുകയായിരുന്നു. മറ്റേ ലൗഡ് സ്പീക്കറിലെ നാമം ഇട്ടുകൊണ്ടിരുന്നു, എന്നാലും ഒരു ശബ്ദം. അപ്പൊ അവര് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? എല്ലാരും മിണ്ടാതിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്നൊന്നുമല്ല, അവരും മിണ്ടാതിരിക്കുന്നു. അവർക്ക് ആ അന്തരീക്ഷത്തിൽ വെറുതെ വർത്തമാനം പറയാൻ പാടില്ല എന്ന് തോന്നി അവര് ഭഗവാനെ ഭജിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അതൊരു എന്തൊരു അനുഗ്രഹമാണ്. അതിന്റെ വൈബ്രേഷൻസ് എന്ന് പറയുന്നത് അതാണ് ഭക്തജന സംഗമം. അവരെ കാണുമ്പോഴും അവരെ മനസ്സിലെ നല്ല വികാരങ്ങളും വിചാരങ്ങളും അത് നമുക്ക് ഒരംശം ഏറ്റുവാങ്ങാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഭക്തജനങ്ങൾ ധാരാളമായിട്ട് വന്ന് ഈ സത്രം വളരെ മനോഹരമായിട്ട് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഒരു ഭാഗവത സപ്താഹം, അത് കർക്കിടക മാസത്തിലോ വല്ലതും അപൂർവം ചില സ്ഥലങ്ങളിൽ കേൾക്കുന്നതാണ്. അപ്പം സപ്താഹം നവാഹം ഒരു സ്ഥലത്ത് സമർപ്പണം കഴിയുമ്പം അടുത്ത സ്ഥലത്ത് മൂലം വായിക്കാനായിട്ട് ഓടുകയായി. അങ്ങനെയാണ് ഇപ്പം. പക്ഷെ മൂലം അധികം ഇല്ല, ഇപ്പൊ കൂടുതൽ കിളിപ്പാട്ടാണ് കേൾക്കുന്നത്. എന്നാലും നമുക്ക് കിളിപ്പാട്ടാണെങ്കിലും എല്ലാം മനസ്സിലാവണമെന്നില്ല. പക്ഷെ അത് നമ്മുടെ ചെവിയിൽ വീഴുകയല്ലേ. ഭഗവാന്റെ ആ കഥകള് നമ്മുടെ പുറത്ത് വീഴുമ്പം നമുക്ക് മനസ്സിലായില്ലെങ്കിലും തരക്കേടില്ല, നമുക്ക് എന്തൊക്കെയോ ഒരു ശക്തി ഉൾക്കൊള്ളാൻ സാധിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, വളരെ കുട്ടിക്കാലത്ത് തൊട്ട് അന്ന് അമ്മമാരെ അച്ഛനൊക്കെ ഓരോ നാമം ചൊല്ലാനായിട്ടൊക്കെ, ഇപ്പോഴല്ലേ TV കാണുന്നതും ഫോൺ വെച്ച് കളിക്കുന്നതും. അന്നൊക്കെ സന്ധ്യയായി കഴിഞ്ഞാൽ അന്ന് TV ഇല്ല ഞങ്ങൾ വളരുന്ന കാലത്ത്. അപ്പൊ മുറ്റത്തെ കളിയെല്ലാം കഴിഞ്ഞ് പൊടിയും ചെളിയും ഒക്കെ ആയിട്ട് വരും. വരുമ്പോ പിടിച്ച് മേലെ ഒഴിച്ച് പടിഞ്ഞാട്ടൊക്കെ തിരിച്ചിരുത്തി നാമം ജപിപ്പിക്കും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ആഹാരം. അപ്പൊ അതിൽ സനൽകുമാരായ നമ, സ്കന്ദായ നമ, ഇന്ദ്രായ നമ, വിശാഖായ നമ, ഷഷ്ഠയ നമ, ഷൺമുഖായ നമ എന്നുള്ളത് അത് 6 തവണ ചൊല്ലണം. അത് അന്നും ഇന്നും ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കുട്ടിക്കാലത്ത് പഠിക്കുന്നത് നമ്മുടെ മനസ്സിൽ നല്ല പതിഞ്ഞിരിക്കും. അത് ഇതാ ഇന്നും ചെയ്തുകൊണ്ടിരിക്കും. എല്ലാം ഈശ്വര അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ള അല്പം മറന്നു പോകുന്നു ചിലപ്പോൾ. അപ്പൊ ഭഗവാൻ ഓർമ്മിപ്പിച്ചോളൂ, ഞാനിവിടെ ഉണ്ട്, നിങ്ങളുടെ കൈ പിടിച്ച് നടത്തണമെങ്കിൽ നിങ്ങൾ കൈ നീട്ടണം അതേ. പക്ഷെ ഞാനുണ്ട് എന്ന് ഭഗവാൻ എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഓർമ്മയും ആ വിചാരവും ആ വികാരവും നിങ്ങളുടെ മനസ്സിൽ എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ വന്നപ്പോ വള്ളപ്പാട്ട് പാടി സ്വീകരിച്ചത് എനിക്ക് വളരെ സന്തോഷമായി. ആറന്മുള ഭാഗത്ത് വെച്ചാൽ ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും ഒരു വിവാഹത്തിനാണെങ്കിലും ഒരു ചടങ്ങിനാണെങ്കിലും വള്ളപ്പാട്ടില്ലാതെ ഒരു പരിപാടിയില്ല. പിന്നെ നിങ്ങൾ കുരവയിടുന്നു. ഇന്നിപ്പോ കുരവിടാൻ ആളുകൾ പറഞ്ഞു. കൊട്ടാരക്കര ഭാഗത്ത് ഒരു ക്ഷേത്രത്തിൽ ഞാൻ പോയിരുന്നപ്പോൾ അന്ന് NSSന്റെ ഒരു പ്രമാണി പ്രസംഗിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക് കുരവിടാൻ പോലും അറിഞ്ഞൂടാ എന്ന് അദ്ദേഹം പറഞ്ഞു. പെണ്ണുങ്ങൾക്ക് സഹിച്ചില്ല. അവരെന്ത് ചെയ്തു? അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നതിന് ഇടയ്ക്ക് ഒരു 4 തവണ പറഞ്ഞു, അറിയട്ടെ സാർ, അറിയട്ടെ, ഞങ്ങൾക്ക് കുരവിടാൻ അറിയാം. പണ്ട് വിവാഹങ്ങൾക്കെല്ലാം കുരവില്ലേ? ഇപ്പൊ ഏതെങ്കിലും കല്യാണങ്ങൾക്ക് കുരവ കേൾക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മുടെ ഓരോ സംസ്കാരങ്ങളും ലോപിച്ച് ഇല്ലാതെയാവുകയാണ്. അല്ലെങ്കിൽ ഇന്നിപ്പോ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് തൊഴാൻ പോണം, ഒരു മുണ്ടോ ഒരു സാരിയോ എടുത്ത് ചുറ്റിട്ട് പോയാൽ എന്താ? ഇപ്പൊ നോക്കൂല, അവർക്ക് ജീൻസ് ഇട്ടോണ്ട് പോകണം. ഇതൊക്കെ വലിയ പ്രയാസം ഈ മുണ്ടും സാരിയും. അപ്പൊ കുട്ടികളെ നമ്മൾ എന്തോ പറഞ്ഞു കൊടുക്കുന്നു, ഏത് വഴിയിൽ അവരെ നടത്തുന്നു, അതുപോലെ അവർ തുടർന്നു കൊണ്ട് പോകും. ഇനി ഇപ്പൊ കൂടുതലും ഈ ആചാരങ്ങളിലേക്കൊക്കെ ശ്രദ്ധ കാണുന്ന വിദേശങ്ങളിൽ അവർക്ക് നാട് വിട്ടു പോയതിന്റെ ഒരു വേദന ഉണ്ടായിരിക്കും. ഒരു ഓണം വന്നാൽ അവിടുത്തെ പെണ്ണുങ്ങളെല്ലാരും വീട്ടിൽ ഉപ്പേരി വറുത്ത് മാങ്ങയും നാരങ്ങയും ഉപ്പിലിട്ട് ഞങ്ങളൊക്കെ വന്ന കാലം തൊട്ട് ഉള്ള അതുപോലത്തെ രീതിയിലാണ് ഇപ്പൊ ഇവിടെ ഓരോരുത്തരുടെ ഉപ്പേരി ഉപ്പേരില്ലാലും അതൊക്കെ നമുക്ക് മേടിക്കാം, അതല്ലേ എളുപ്പം. ഉപ്പേരി മേടിക്കുക, ഉപ്പിലിട്ടത് മേടിക്കുക, അതൊക്കെ എളുപ്പമായി. ഇനി കുറച്ച് കഴിയുമ്പോൾ സദ്യ പോലും മേടിക്കുന്ന ഏർപ്പാടുകളുണ്ട്. ഇല്ല, സദ്യ മേടിച്ചാൽ അതും വേണ്ട, അവർ തന്നെ ഊണ് കഴിച്ച് നമ്മൾ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. പരിഷ്കാരം തീർച്ചയായിട്ടും ഇല്ലാതെ പറ്റില്ല. ചേഞ്ച് is inevitable എന്ന് പറയുന്ന മാതിരി അത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മുടെ അടിത്തറ നഷ്ടപ്പെടാതെ നമ്മൾ എന്തിനാണ് വന്നത്, നമ്മുടെ സംസ്കാരം ഏതാണ് എന്നുള്ളത് നമ്മൾ തന്നെത്താനെ അറിയുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്താലേ ഈ നാടിന്റെ ഭാവി സുരക്ഷിതമാകും. പ്രത്യേകിച്ചും ഹൈന്ദവ സംസ്കാരം. നമ്മുടെ കാര്യം പറയാൻ വേറെ ആരെങ്കിലും വരുമോ? നമ്മുടെ കാര്യം നമ്മൾ നോക്കണം. നമ്മുടെ ആചാരങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളും നമ്മുടെ ക്ഷേത്രങ്ങളും എല്ലാം നമ്മൾ നോക്കുക.
അല്ലാതെ വേറെ ആരും നമ്മളെ ആക്രമിക്കാനല്ലാതെ സഹായിക്കാനായിട്ട് ആരും വരാൻ പോകുന്നില്ല. പിന്നെ ഒരു സങ്കടം, നമ്മുടെ ശത്രുക്കളായിട്ട് ശത്രു മനോഭാവത്തോടെ നമ്മളെ പറ്റി സംസാരിക്കുന്നത് നമ്മുടെ ആളുകളാണ്. പലപ്പോഴും ഹൈന്ദവ രീതികളെ ക്രിട്ടിസൈസ് ചെയ്യാനും ഹിന്ദുക്കളെ പറ്റി മോശമായിട്ട് സംസാരിക്കുന്നത് ആരാണെന്ന് നോക്കുകയാണെങ്കിൽ ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പൊ അതൊക്കെ തടയാനായിട്ട്, അതൊക്കെ കലികാലത്തിന്റെ ഒരു ചലനമാണ്. അതൊക്കെ തടഞ്ഞു നിൽക്കാനായിട്ട് നിങ്ങളെ പോലെ ഭക്തജനങ്ങൾ നല്ല ശക്തിയായിട്ട് ധൈര്യത്തോടെ മനസ്സിൽ ഭഗവാനെ മുറുക്കി പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭഗവാൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും കണ്ടതിന്റെ ആ അനുഗ്രഹം തീർച്ചയായിട്ടും എനിക്ക് വളരെ വിലയേറിയതാണ്. നിങ്ങളോട് എന്റെ നന്ദി ഒന്നുകൂടെ അറിയിക്കുന്നു. നമസ്കാരം.